എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് മുള്ളില്ലാത്ത പൈനാപ്പിൾ. മുള്ളില്ലാത്ത പൈനാപ്പിൾ ഇപ്പൊ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇലകളിലൊന്നും മുള്ളുണ്ടാവൂല. അപ്പൊ സാധാരണ പൈനാപ്പിളിന്റെ ഇലകളിലൊക്കെ നല്ല മുള്ളായിരിക്കുള്ളൂ. കണ്ട ഇതിന്റെ ഇലകളിലും കൂമ്പോലകളിലും ഒന്നും തന്നെ മുള്ളില്ല. അപ്പൊ നമുക്ക് വീടിന്റെ മുറ്റത്തും പിന്നെ ടെറസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ. നമ്മ എല്ലാ വർഷവും വിളവെടുക്കണാണ്. കഴിഞ്ഞ വർഷം നമ്മ ഇത് വിളവെടുത്തിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മ ചെയ്തിട്ടുണ്ടായിരുന്നാണ്. അപ്പൊ ഈ വർഷവും കണ്ട നമുക്ക് ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്റെ ഈ ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മുള്ളില്ലാത്ത പൈനാപ്പിളൊക്കെ നട്ടേക്കണേന്ന് വെച്ചാൽ ചോലകളിലും എല്ലാ മരങ്ങളുടെ ഇടയിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിപ്പ ചെറുപ്പം വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും. നമ്മ പ്രത്യേകിച്ച് ഒരു വളമൊന്നും കൊടുക്കണില്ലല്ലോ, വെറുതെ നട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളാണ് ട്ടാ മുള്ളില്ലാത്ത പൈനാപ്പിൾ. നല്ല ജ്യൂസിയാണ്, നല്ല മധുരമാണ്, നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമ്മ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല വെയിറ്റ് വെച്ച് കിട്ടും കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് പൈനാപ്പിളിന്റെ തൈ ഒരുപാട് പേരാണ് മേടിക്കണത്. അപ്പൊ അവരൊക്കെ നമുക്ക് ഫോട്ടോസ് ഒക്കെ ഇട്ടുതരാറുണ്ട്. നല്ല വലിയ പൈനാപ്പിളാണ് അവർക്ക് കിട്ടണത്. നമ്മുടെ നോട്ടനുസരിച്ചാണ് പൈനാപ്പിളിന്റെ വലിപ്പം. അപ്പൊ കണ്ട ഇത് ഇനിയിപ്പോ നമുക്ക് ഇതിന്ന് തൈ ഇനി ഇതിന്റെ സൈഡിൽ കൂടെ തൈ വരോട്ടെ. അങ്ങനെ ഉണ്ടായതാണ് ഇപ്പൊ ഈ പൈനാപ്പിൾ. ഇനി നമുക്ക് ഇതിന്റെ മുകൾ ഭാഗം ഒടിച്ച് നട്ടിട്ടും നമുക്ക് വേറെ തൈ ഉണ്ടാക്കാം. ഈ മുകൾ ഭാഗത്തു നിന്നും തൈ നടാ, ഇവിടെ നിന്നും തൈ വരും. അടുത്ത വർഷം നമുക്ക് വീണ്ടും ഇനി പൈനാപ്പിൾ കിട്ടും. അപ്പൊ ഇപ്പൊ ഒരു മൂന്നാലഞ്ച് പൈനാപ്പിൾ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് വിളവെടുക്കാം. കണ്ട അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ടേസ്റ്റാണ് പ്രധാനം കേട്ടാ ഈ പൈനാപ്പിളിന്റെ. പിന്നെ മുള്ളും കണ്ട ഓലകളിലൊന്നും മറ്റേ നമുക്ക് പൈനാപ്പിളിന്റെ ഇതുപോലെ നമുക്ക് പിടിക്കാൻ പറ്റൂല, ഭയങ്കര മുള്ളായിരിക്കുമല്ലോ. ഇതിന് മുള്ളില്ല. അപ്പൊ നമുക്കിനി വേറെ പൈനാപ്പിൾ വിളവെടുക്കാം. ഇത് വേറെ ഒരു പൈനാപ്പിളാണ്. ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മ ഇതൊരു അഞ്ചു മാസം മുമ്പ് നട്ടിട്ടുള്ളൂ. കണ്ട നിങ്ങൾക്ക് ചെടി കണ്ടാൽ തന്നെ അറിയാം, ഒരു കൊച്ചു ചെടിയാണ് കണ്ട. പക്ഷെ അതപ്പൊ തന്നെ ഇത് ഫ്ലവർ ചെയ്ത് നമുക്ക് കായുണ്ടായി ഇപ്പൊ വിളവെടുക്കാനായേക്കണേന്ന് കണ്ട. ഇപ്പൊ ഈ പൈനാപ്പിൾ മേലൊക്കെ ഉണ്ടാവണ ചക്ക എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ചക്കകളായിരിക്കും. അതിന്റെ ചെടി വളർച്ച തന്നെ കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ ചെടി നിങ്ങൾ കണ്ടില്ലേ, ഇലമേലൊന്നും മുള്ളില്ല. പക്ഷെ ഇത് ഈ അടുത്ത് നട്ടതാണ്. അപ്പൊ ആ ചെടിയുടെ വളർച്ചക്ക് അനുസരിച്ചുള്ള പൈനാപ്പിളാണ് ഉണ്ടായേക്കണത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുക്കാം. കണ്ട ഇലമേലൊന്നും മുള്ളില്ല. കണ്ട നമുക്കിനി ഈ മുകൾ ഭാഗം നട്ടുകൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഇതും ഈ അഞ്ചു മാസം നട്ട പൈനാപ്പിളിൽ തന്നെ ഉള്ളതാണ്. കണ്ട ചെടി കണ്ടില്ലേ, നല്ല ചെറിയ ചെടി താഴെ പതിനെ കിടക്കണ കണ്ടില്ലേ. ഇതുമ്മലും പെട്ടെന്ന് തന്നെ ചക്ക ഉണ്ടായിരുന്നു. ഇതിലൂടെ നട്ട എല്ലാ പൈനാപ്പിളിന്റെ തൈമലും പെട്ടെന്ന് ചക്ക ഉണ്ടായി കണ്ട. പക്ഷെ നമുക്ക് അതിനനുസരിച്ച് വലിപ്പമുള്ളൂ ഫ്ലവർ പ്ലാന്റിന്റെ അനുസരിച്ച്. നമുക്കിതും കണ്ട നമ്മ വിളവെടുത്ത്. പക്ഷെ നല്ല മധുരമൊക്കെ ഉള്ള പൈനാപ്പിളാണല്ലോ. നമുക്ക് ചെറിയ ചെടി വന്നാണ് പൈനാപ്പിൾ കിട്ടിയേക്കണത്. അഞ്ചു മാസം കൊണ്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്ത്. അപ്പൊ വേറൊരു പൈനാപ്പിളും ഇതും അഞ്ചു മാസം എത്തിയിട്ടേ ഉള്ളൂ കണ്ട. ഇതിന് വേറൊരു തൈയൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ചക്കയും ഇപ്പൊ വിളവെടുക്കാനായിരിക്കുക കണ്ട. പ്ലാന്റ് വളരെ ചെറുതായിരുന്നു കണ്ട.
അപ്പൊ നമുക്ക് ഇതും ഒന്ന് വിളവെടുക്കാം. ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം ഉണ്ടാവണ ചക്ക നല്ല വെയിറ്റ് ആണ് ഈ ചക്കക്ക്. നമ്മിങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല, വെയിറ്റ് ഉണ്ട് ഇതിന്. പിന്നെ നമുക്കിനിപ്പോ അടുത്ത പ്രാവശ്യം ഇത് പെട്ടെന്ന് തന്നെ ഇതേപോലെ തന്നെ കായ ഉണ്ടാവും. വേണ്ട, ഇനി നമുക്ക് ഈ സൈഡിൽ നിന്നും വേറെ പ്ലാന്റ് വരികയും ചെയ്യും. അപ്പൊ നമ്മ എപ്പോഴും പൈനാപ്പിൾ പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഈ ഭാഗങ്ങൾ ഇവിടെ തന്നെ നിർത്തിയാൽ മതി, വേറെ തൈകൾ ഉണ്ടായി വന്നോളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വിളവെടുക്കാൻ പറ്റും. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. നമുക്ക് ഇത്രയധികം പൈനാപ്പിളും കിട്ടി. പിന്നെ നമുക്ക് ഇനി ഇത് നടുകയും ചെയ്യാം. ഇനി വിളവെടുക്കാൻ ഇനി ഉണ്ട്. നമ്മ പഴുത്തത് പഴുത്തതാണ് വിളവെടുക്കണത്. പിന്നെ ഈ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചനെയും കഴിക്കാം കേട്ടാ. പച്ചക്ക് കഴിച്ചാലും ഭയങ്കര മധുരമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സാധാരണ നമ്മുടെ പൈനാപ്പിൾ പച്ചക്ക് കഴിച്ചാൽ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കൂലേ, ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് പച്ചക്ക് കഴിക്കാനും. അപ്പൊ അങ്ങനെയുമുണ്ട് ഒരു ഗുണം. അപ്പൊ നമുക്കിനിയിപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നമുക്ക് ഇതിനിപ്പോ നമുക്ക് നടാനെടുക്കുകയും ചെയ്യണ്ട. നമുക്കിത് പെട്ടെന്ന് തന്നെ കായ്ക്കണ വലിയ പ്ലാൻ വലിയ ഇതാണല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കണ്ട തേൻ പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. കണ്ട, തേൻ പോലെയാണ് ഉള്ളിൽ കണ്ട. അപ്പൊ അത്രയധികം ജ്യൂസി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ആണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടാ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം എന്ന് വെച്ചാൽ ഒരു പുളി പോലുമില്ല, ഭയങ്കര മധുരം. നമുക്ക് ഈ സമയത്ത് എന്ന് പറഞ്ഞാല് മഴക്കാലം ആകുമ്പോ ഫ്രൂട്ട്സിനൊക്കെ പൊതുവെ മധുരം കുറവായിരിക്കും. ഇത് ഭയങ്കര മധുരമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നട്ട് ഇത് കഴിച്ച ആൾക്കാർക്ക് അറിയാം ഇതിന്റെ മധുരവും ഇതിന്റെ ടേസ്റ്റ് ഒക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പൈനാപ്പിളിന്റെ വെറൈറ്റി ആണിത്. എല്ലാവരും ഇതിന്റെ ഒരു തൈ എന്തായാലും വെച്ചിരിക്കണം. കാരണം നമുക്കറിയാലോ മുള്ളില്ലാത്തതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് വരെയും വെക്കാം. അപ്പൊ ടെറസിലൊക്കെ കൃഷി ചെയ്യാ. വലിയ പരിചരണം ഇല്ലെങ്കിലും കണ്ട ഇത് യാതൊരു പരിചരണം ഇല്ലാണ്ട് കിട്ടിയ ചക്കകളാണ്. അപ്പൊ പരിചരണം കൊടുത്താൽ ഇതിന്റെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ തന്നെ മനസ്സിലാവൂല. അപ്പൊ എല്ലാവരും പൈനാപ്പിളിന്റെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.